നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരൂർ പെരുവഴിയമ്പലം വലിയ വളവിൽ രാത്രിയിൽ 1 മണിക്കാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് ഭാഗത്ത് നിന്നും മരത്തടികൾ കയറ്റി വരികയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് കൈവരി ഇടിച്ചു കയറി തല കീഴായി മറിഞ്ഞത്. ആർക്കും പരിക്കുകളില്ല.
തിരൂർ പെരുവഴിയമ്പലം വലിയ വളവിൽ രാത്രിയിൽ 1 മണിക്കാണ് അപകടം സംഭവിച്ചത്.
നേരത്തെ കേറി, പിന്നെ മേലെ കേറി.
കോഴിക്കോട് ഭാഗത്ത് നിന്നും മരത്തടികൾ കയറ്റി വരികയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ടു കൈവരി ഇടിച്ചു കയറി തല കീഴായി മറിഞ്ഞത്. വലിയ ശബ്ദം കേട്ട പരിസരവാസികൾ ഓടിവന്നു. തിരൂരിൽ നിന്നും ഫയർ സർവീസും നാട്ടുകാരും TDRF പ്രവർത്തകരും എത്തി രക്ഷാപ്രവർത്തനം നടത്തി. ആർക്കും പരിക്കുകളില്ല. ലോറിയിൽ 2 പേർ ഉണ്ടായിരുന്നു. അമിത വേഗതയും മദ്യപിച്ച് വാഹനമോടിച്ചതുമാണ് കാരണമെന്ന് നാട്ടുകാരും ആ സമയത്ത് സഞ്ചരിച്ചിരുന്ന മറ്റു വാഹനങ്ങളിലെ ഡ്രൈവർമാരും പറയുന്നത്. നസീബ് തിരൂർ, ആഷിഖ് താനൂർ എന്നിവർ സംഭവസ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. TVN news, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
<laughs> അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ 2-3 നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. <laughs> പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.